ഹല്ലേലൂയ. ഏവർക്കും ക്രിസ്തുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. വിശ്വാസത്താൽ നാം ആർജിച്ചെടുക്കേണ്ടുന്ന ചില വിഷയങ്ങളെക്കുറിച്ച്, അത് നമ്മളിലേക്ക് എങ്ങനെ ശക്തിയായി പരിണമിക്കുന്നു, യേശുവിൻ്റെ രക്തം നമ്മളിൽ എങ്ങനെ വിടുതലുകൾ നൽകുന്നു തുടങ്ങിയ ചില വിഷയങ്ങൾ ദിവസങ്ങളിൽ നമുക്ക് അല്പമായി ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. പൗലോസപ്പസ്തോലൻ തനിക്ക് പറയുവാനായിട്ടുള്ളത്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ എന്നാണ് താൻ പറയുന്നത്. എന്നാൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ രൂക്ഷത മനസ്സിലാക്കി അവയെ അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനുമുള്ള ആത്മീക ബലം പ്രാപിച്ച താൻ വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, എന്നാൽ ഞാൻ ജഡത്തിൽ ഇരിക്കുന്നത് നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം എന്ന് താൻ പറയുന്നു. ഫിലിപ്പിയ ലേഖനം 1:23, 24 വാക്യങ്ങളിൽ നമുക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ അത്യുത്തമം എന്ന പദപ്രയോഗം പൗലോസിന്റെ ആഗ്രഹത്തെയും ഏറെ ആവശ്യം എന്നത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തെ അതിന്റെ പൂർണ്ണമായ ആ സമർപ്പണത്തെയുമാണ് വെളിപ്പെടുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പൗലോസിന് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ തന്നെ ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്തം നിറവേറ്റി പാപത്തിൽ ആണ്ടുകൊണ്ട് കിടക്കുന്ന അനേകരെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ആ ആവശ്യം ഓർത്തപ്പോൾ അതിനുവേണ്ടി താന് ഇവിടെ ആയിരിക്കുന്നതിനെ കുറിച്ചും താൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ് അവിടെ ചെയ്തത്. നാം ഓർക്കണം, ലോകത്തിൽ അനേക കൂർത്തുമൂർത്ത അവസ്ഥകളുടെ മുമ്പിൽ സമാധാനം നഷ്ടപ്പെട്ട്, സ്വസ്ഥത നഷ്ടപ്പെട്ട് അനേകർ അനുനിമിഷം ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി ഒളിച്ചോടുവാനും ഒക്കെ ശ്രമിക്കുന്ന അനുഭവങ്ങളാണ് പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ക്രിസ്തുവിൽ പ്രത്യാശയും വിശ്വാസവുമുള്ള ഒരുവന് മാത്രമേ പൗലോസ് പറഞ്ഞ ഈ പദങ്ങൾ പറയുവാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടർ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുവാൻ നോക്കുമ്പോൾ മറ്റൊരു കൂട്ടര് സകലതും വെട്ടിപ്പിടിച്ച് കരഗതമാക്കുവാൻ ഏത് അനീതിയുടെ മാർഗത്തിലും ശ്രമിക്കുന്നവരെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അതെല്ലാം വെള്ളത്തിലെ കുമിളകൾ പോലെ മാത്രം തകർന്ന് തരിപ്പണമാകുമ്പോൾ ദാ ഭക്തന്റെ ആഗ്രഹമാണ് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുവാൻ താൻ കാംക്ഷ പ്രകടിപ്പിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, നാം എല്ലാവരും ഒരു ശ്വാസം മാത്രമെന്ന് മനസ്സിലാക്കി എന്തെല്ലാം നേടിയാലും, വിശുദ്ധ ബൈബിൾ പറയുന്നത് പോലെ ലോകം മുഴുവൻ നേടിയാലും നിന്റെ വിലയേറിയ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിനക്കെന്ത് പ്രയോജനം എന്ന കാതലായ ചോദ്യത്തിന്റെ മുമ്പിൽ നാം അത് മനസ്സിലാക്കി ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതേ ക്രിസ്തുവിലും വചനത്തിലും ആശ്രയിച്ച് വിശ്വാസത്താൽ മുൻപോട്ട് പോകുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ പൗലോസ് പറഞ്ഞ ഈ വാക്കുകൾ പറയുവാനും അതേപോലെ പ്രത്യാശയോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു എന്ന് പറയുവാനും സാധിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അല്പായുസ് അത് ദൈവം മുൻപാകെ പൂർണ്ണമായി ഭരമേൽപ്പിച്ചുകൊണ്ട് മുൻപോട്ട് നമ്മുടെ ഓട്ടം ഓടുവാൻ ഇടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാമല്ലോ.
ലോകെ ഞാനെന്നോട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി പറന്നീടും ഞാൻ മറുരൂപമാ പരനേശുരാജൻ സന്നിധോ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ഏറെ നാളായി കാൺമാനാശയാ കാത്തിരുന്ന എന്റെ പ്രിയനെ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
നാഥൻ പേർക്കായി സേവ ചെയ്തതാൽ താതനെന്നെ മാനിക്കുവാനാ തരുമോരോരോ ബഹുമാനങ്ങൾ വിളങ്ങിടും കിരീടങ്ങളാ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.